ഇന്നത്തെ എൻ്റെ വീഡിയോ ചെറുള്ളിയുടെ തൊലി പെട്ടെന്ന് എങ്ങനെ കളഞ്ഞെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് കുറച്ച് ചെറുള്ളി ഞാൻ ഒരു അഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് എങ്ങനെ പെട്ടെന്ന് ഉരിഞ്ഞ് വരുന്നുണ്ടോ എന്നുള്ളത് പെട്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാം, നമ്മൾ വിചാരിച്ച കാര്യം നടക്കുമെന്ന് നമുക്ക് നോക്കാം. സംഭവം അടിപൊളിയാണ്. നിങ്ങൾക്ക് കാണാം കണ്ടോ, ഇത്രയും പെട്ടെന്ന് നമുക്ക് അത് പൊളിഞ്ഞു പോരുന്നുണ്ട്. മറ്റേ ഡ്രൈ ആയിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ തൊലി പൊളിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാനിങ്ങനെ എന്ത് ചെയ്യുന്നിങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു ഒരു ചെറിയ ഐഡിയ ഞാൻ കയറി വന്നതാണ്. അപ്പോൾ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഉള്ളിത്തൊലി കളയാനായിട്ട് ബുദ്ധിമുട്ടുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പരിപാടി ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ, ലൈക്ക്, കമൻസ് ഒന്നും മറക്കണ്ട.